ഹലോ, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കടലിൽ വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് മീനൊന്നും ഇവിടെ കിട്ടുന്നില്ല, നമ്മൾ വാങ്ങിക്കുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം നമുക്ക് കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അധികം വലുതൊന്നുമല്ല, ഈ ചെറിയൊരു പരുവാണ് കേട്ടോ. ആദ്യം ഒരു കൺഫ്യൂഷൻ ആയിരുന്നു എന്ത് ചെയ്യണമെന്ന്. പിന്നെ ഞാൻ അവസാനം ഒരു തീരുമാനത്തിലെത്തി, ഇതങ്ങ് പൊള്ളിക്കാന്ന്. വാഴയിലയിലൊക്കെ വെച്ച് നമ്മൾ പൊള്ളിക്കില്ലേ, അതേപോലെ കരിമീൻ പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ ചെറുതാണ്, പൊള്ളിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ഇത്രയും വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ എല്ലാം കൂടെ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടികളും എല്ലാം കൂടെ ചതച്ച് ഞാൻ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ മീനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതവിടെ നിന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് 2 സവാള, ഒരു വലിയ തക്കാളി, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ സെറ്റായിട്ട് മസാലയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് മൊരിയിച്ച് കളയരുത്, ഒരു സോഫ്റ്റ് ആവുന്ന പരുവത്തിൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ മീനിൻ്റെ ഒരു സൈഡൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൊരിയിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഒന്ന് വേവിച്ചെടുത്തതേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പൊട്ടിയൊന്നും പോവാതെ വളരെ സോഫ്റ്റായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് തൂക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കരിമീനൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ആ മീൻ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയൊക്കെ വഴറ്റിയെടുക്കാം. പക്ഷേ എൻ്റെ ആ പാൻ വളരെ ചെറുതായതുകൊണ്ട് ഞാൻ വേറൊരു പാനിലേക്ക് ആ ഓയിലും പിന്നെ വേറെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് സവാള വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ടേ. അങ്ങനെ സവാള ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് പച്ചമുളകും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി നല്ല സെറ്റാക്കി എടുക്കണം. നമ്മളാ ഇട്ട് കൊടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചക്കുത്തൊന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് കുഴഞ്ഞ് വരുന്നൊരു പരുവമാകുമ്പോഴത്തേക്കും നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് വേണ്ട പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയൊക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് വഴറ്റി പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ പൊടികളുടെ പച്ചക്കുത്തൊക്കെ മാറി ഒന്ന് വാടി വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പാൽ അതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കറി ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ആ മീനും കൂടെ അതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആ ഗ്രേവി അതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ മീനൊക്കെ അടിയിൽ പോകുന്ന രീതിയിൽ ഗ്രേവി അതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുത്ത് അതൊരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ.
അങ്ങനെ അതവിടെ നിന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് ഞാൻ പോയി വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവി ഇവിടെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ മീനിനകത്ത് അതൊക്കെ പിടിച്ച് നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ വാഴയിലേക്ക് ഒന്ന് വാട്ടിയെടുത്തിട്ട് എന്താ നമ്മളതിനകത്തോട്ട് വെച്ചങ്ങ് പൊള്ളിച്ചെടുക്കാൻ പോവുക നമ്മുടെ കരിമീൻ. അങ്ങനെ വാഴയിലയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ വളരെ ചെറുതായതുകൊണ്ട് ഞാൻ ഒരു കിഴിക്കകത്ത് ഒരു മീനല്ല വെക്കുന്നത്, ഒരു 3 മീൻ ഒരു പൊതിക്കകത്ത് വെച്ച് കെട്ടാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മീനൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ ഗ്രേവിയൊക്കെ അങ്ങോട്ട് പൊത്തി വെക്കുന്നുണ്ടേ. അങ്ങനെ ഗ്രേവിയൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് പൊത്തി വെച്ചിട്ട് നമുക്ക് ആ കിഴി അങ്ങ് ഇല്ലേ, നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടില്ലേ അതുപോലെ കെട്ടിയിട്ട് ഒരു വാഴയുടെ വള്ളി വെച്ചിട്ട് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോവും. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പൊതിയും കൂടെ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ പൊതിയും കൂടെ ഞാൻ അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മളുടെ പൊതികളൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ രണ്ട് പൊതിയും കൂടെ അതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. നമ്മൾ ഈ ഇലയടയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ ഒന്ന് ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഒരു 2 മിനിറ്റ് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് പൊള്ളിച്ചെടുക്കണം. എന്നിട്ട് ഇപ്പം ഞാൻ ഒരു സൈഡ് പൊള്ളിച്ചിട്ട് ഇനി അത് തിരിച്ചിടാനായിട്ട് പോവുക കേട്ടോ. ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ മീൻ പൊള്ളിക്കുന്നതും ഇങ്ങനെയൊക്കെ കഴിക്കുന്നതുമൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതി വരാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. എങ്ങനെയായിരിക്കും ടേസ്റ്റ് എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ കിഴി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ആ കിഴി ഇങ്ങനെ തുറക്കുന്ന സമയത്ത് നല്ല അടിപൊളി മണമായിരുന്നു കേട്ടോ. അതിൽ നിന്ന് വാഴയിലേക്കകത്ത് ആ ഗ്രേവിയൊക്കെ ഇങ്ങനെ ഇരുന്ന് സെറ്റായിട്ട് നല്ല മണമായിരുന്നു. അതിൽ നിന്ന് എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് അടിപൊളി സെറ്റായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഗ്രേവി. അത് ഇത് മാത്രം മതി നമുക്ക് ഒരു പറ ചോറ് കഴിക്കാനായിട്ട്, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.